ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ നാരായണ പരമഗുരവേ നമഃ. നമ്മുടെ ഇന്നത്തെ സത്സംഗ് വേദിയിലെ എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. നമുക്കിന്ന് ശ്രീനാരായണ ഗുരുദേവൻ്റെ ആത്മോപദേശ ശതകം എന്ന ദാർശനിക കൃതിയിലെ 44-ാമത് ശ്ലോകമാണ് പഠിക്കേണ്ടത്. ശ്ലോകമൊന്ന് വായിക്കാം. പല മതസാരവുമേകമെന്നു പാരാതുലകിലൊരാനയിലന്തരെന്ന പോലെ പലവിധയുക്തി പറഞ്ഞു പാമരന്മാർ അലവതു കണ്ടലയാതെ അമർന്നിടേണം. സാരം: എല്ലാ മതങ്ങളുടെയും സാരമൊന്നു തന്നെ എന്നറിയാതെ ഭൂമിയിൽ ഏതാനും അന്ധന്മാർ ആനയെ അറിയാൻ ശ്രമിച്ചതുപോലെ സ്വന്തം അനുഭവതലത്തിൽ പാമരന്മാർ പലതരം യുക്തികൾ കണ്ടലയാതെ ശാന്തരാകണം. ഇതാണ് ഇതിൻ്റെ സംക്ഷിപ്ത രൂപം. ഇതൊരു സാമൂഹിക പ്രാധാന്യമുള്ള ഉപദേശമാണ്. വിസ്തരിക്കാൻ കുറേ കാര്യങ്ങൾ മതത്തെക്കുറിച്ചിട്ടാണ് ഗുരുദേവൻ പഠിപ്പിച്ചു തരുന്നത്. കുറേ കാര്യങ്ങൾ ഇതിൽ നമുക്ക് പറയാനുമുണ്ട്, പഠിക്കാനുമുണ്ട്. നമുക്ക് ഇതിനെയൊന്ന് നമുക്കാവുന്ന വിധത്തിൽ നമുക്കിതിനെയൊന്ന് പഠിക്കാൻ ശ്രമിക്കാം. വാസ്തവത്തിൽ ഈ മന്ത്രം ഗുരുദേവനെ അന്യ സന്യാസി ശ്രേഷ്ഠന്മാരിൽ നിന്ന് സവിശേഷനാക്കുന്നു. ഗുരുദേവന്റെ സർവമത ദർശനം ഈ ശ്ലോകത്തോടെ തുടങ്ങുകയാണ്. ഗുരുതത്വദർശനം, ഗുരുവിൻ്റെ മതദർശനം അനാവൃതമാകുന്ന മന്ത്രമാണിത്. ഗുരു പറയുന്നു, പല മതസാരവുമേകം. അതാണ് ഗുരുവിൻ്റെ ഉദ്ബോധനം. ഇങ്ങനെ ഉദ്ബോധനക്കാനും ഉദ്ബോധിപ്പിക്കാനും ലോകത്തിൽ ഇന്ന് ആരുമില്ല. ആരും ഇന്നേ വരെ ഓതിയില്ലീ മധുരാക്ഷര മന്ത്രം എന്ന് വയലാർ ഗുരുദേവനെക്കുറിച്ച് പറഞ്ഞതിങ്ങനെയാണ്. അക്ഷരം മധുരമാകുന്നത് അത് സന്നിവേശിപ്പിക്കുന്ന ആശയത്തിൻ്റെ വിശാലതയിലാണ്. എല്ലാ മതത്തിൻ്റെയും സാരം ഒന്നാണെന്ന് ഗുരു പറയുമ്പോൾ എല്ലാ മതവിശ്വാസികളും ഇത് കൃത്യമായി മനസ്സിലാക്കണം. എന്താണ് മതത്തിൻ്റെ സാരം? ഏറ്റവും ലളിതമായി പറഞ്ഞാൽ ദൈവമാണ് മതത്തിൻ്റെ സാരം. മതം മനുഷ്യനെ നയിക്കുന്നത് ദൈവത്തിലേക്കാകണം, ഏകമായ ദൈവത്തിലേക്കാണ്. ദൈവം ഒന്നേയുള്ളൂ. ഓരോ മതത്തിനും പ്രത്യേക ദൈവമൊന്നുമില്ല. മതത്തിനനുസരിച്ച് ദൈവമുണ്ടെന്ന് പറയുന്നത് യുക്തിക്ക് നിരക്കാത്തതാണ്. 100 മതമുണ്ടെങ്കിൽ 100 ദൈവമുണ്ടോ? ഒരു ദൈവമേ ഉള്ളൂ. ഏകമായ ദൈവത്തെയാണ് സകല മതങ്ങളും പ്രതിനിധാനം ചെയ്യുന്നത്.
മതം ഏകമായ ദൈവത്തിലേക്ക് നയിക്കപ്പെടുന്ന ഉപാധികളായ ആചാരത്തെ ക്രമപ്പെടുത്തുന്നു. ആചാരത്തിൻ്റെ പ്രസക്തി വിശ്വാസികളെ ഒന്നിച്ചു ചേർക്കലാണ്, കൂട്ടായ്മയിലേക്ക് എത്തിക്കുകയാണ്. ഏകോപിപ്പിക്കുന്ന ഘടകമാണ് ഓരോ മതാചാരം. ഹിന്ദുമതത്തിലാണ് കുറഞ്ഞ നിർബന്ധമില്ലാത്ത ആചാരങ്ങളുള്ളത്. മമ്മോദിസയിൽ മുങ്ങിയാലേ ക്രിസ്ത്യാനിയാവുകയുള്ളൂ, സുന്നത്ത് ചെയ്താലേ മുസ്ലിം ആകുകയുള്ളൂ. എന്നാൽ ഒരു ഹിന്ദു ആകണമെങ്കിൽ ഇങ്ങനെ നിർബന്ധങ്ങളൊന്നുമില്ല. ഇവിടെ ഗുരു പറയുന്നത് ഏകമായ ദൈവത്തിലേക്ക് മനുഷ്യരെ നയിക്കുന്ന മഹത്തായ ധർമ്മമാണ് ഓരോ മതാചാരവും. എന്നാൽ മതം ഈ മഹത്തായ ധർമ്മം വിസ്മരിച്ച് ദൈവത്തിൻ്റെ പേരിൽ വിശ്വാസികളെ കൊള്ളയടിക്കുന്ന രീതിയിൽ പൗരോഹിത്യ വ്യവസ്ഥിതിയായി മാറിയിരിക്കുന്നു. മതം മലിനമായത് പൗരോഹിത്യത്തിൻ്റെ വളർച്ചയിലൂടെയാണ്. പുരോഹിത വർഗമാണ് മതത്തെ മലിനപ്പെടുത്തിയത്. അവരുടെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സംഘടിത പ്രസ്ഥാനമായി മതം മാറിയതുകൊണ്ടാണ് മതത്തിനെ വിമർശിക്കപ്പെടാനിടവരുന്നത്. പൗരോഹിത്യമല്ല മതം. മതത്തെക്കുറിച്ച് നാം മനസ്സിലാക്കണം. ഗുരു പറയുന്നു, മതത്തിൻ്റെ പേരിൽ മനുഷ്യർ തമ്മിലടിക്കാനോ വിഭജിക്കാനോ പാടില്ല. പരസ്പരം സ്നേഹത്തോടെ ജീവിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഗുരു പറയുന്നത് പല മതസാരമേകമാണെന്ന്. ഇന്ന് ദൈവത്തിൻ്റെ പേരിൽ വിശ്വാസികളെ സ്വാധീനിപ്പിച്ച് സംഘടിത ശക്തിയായ പ്രസ്ഥാനമായി മാറി മതം എന്നുള്ളതാണ്. രാഷ്ട്രീയക്കാർ അവരുടെ നിലനിൽപ്പിനെ തമ്മിൽ തല്ലുന്നുണ്ടെങ്കിലും അവർ പിന്നീട് ഒന്നാകുന്നത് കാണാം. രക്തസാക്ഷികൾ അവർക്ക് ആവശ്യമാണ്. രക്തസാക്ഷികൾ ഉണ്ടായാൽ രാഷ്ട്രീയത്തെ കൂടുതൽ അവർക്ക് ശക്തിപ്പെടുത്താം. എന്നാൽ ഇന്ന് രാഷ്ട്രീയത്തേക്കാൾ വലുതാണ് മതം എന്നത് ഇലക്ഷൻ വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. ഏത് രാഷ്ട്രീയ പ്രസ്ഥാനവും മതത്തിൻ്റെ പടി കയറി ചെല്ലുന്നത് കാണാം. അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്താണ്? രാഷ്ട്രീയ പ്രസ്ഥാനത്തേക്കാൾ ശക്തിയാണ് ഇന്ന് മതത്തിനുള്ളതെന്ന്. ഇനി മതത്തിന് മനുഷ്യരെ നന്നാക്കാനുള്ള സാധ്യതയുണ്ടെന്നറിഞ്ഞുകൊണ്ടാണ് ഗുരു മതത്തെ അംഗീകരിക്കുന്നത്. വിശ്വാസികളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് മതം പ്രചരിക്കുന്നു. അതുകൊണ്ടാണ് ഓരോ മതവും മതപരിവർത്തനം ചെയ്ത് ആളുകളെ കൂട്ടുന്നത്. ഓഹരി കച്ചവടം പോലെ കമ്പനി വളരുന്നു. ദൈവത്തെ മാർക്കറ്റ് ചെയ്ത് വിശ്വാസികളുടെ എണ്ണം കൂട്ടി അധികാരത്തെ വിലപേശി അധികാരം കൈക്കുള്ളിൽ നിർത്താൻ അവർ ശ്രമിക്കുന്നു. മതം കച്ചവടമായി ഇന്ന് മാറി. മതം ഒരു വ്യക്തിക്ക് സാമൂഹിക സുരക്ഷിതത്വം നൽകുന്നുണ്ടെങ്കിൽ അത് നിഷേധിക്കരുതെന്ന് ഗുരു പറയുന്നു.
ആരാധനാലയങ്ങളോടനുബന്ധിച്ച് വിദ്യാലയങ്ങളും വായനശാലകളും വ്യവസായശാലകളും പൂന്തോട്ടങ്ങളുമെല്ലാം ഉണ്ടാക്കണമെന്ന് ഗുരു പറയുന്നു. അത് നന്മയാണ്. എല്ലാ മതത്തിൻ്റെയും സാരം ഒന്നാണെന്നറിഞ്ഞ് എല്ലാ മതവും പരസ്പര ബഹുമാനത്തോടെ എല്ലാ വിശ്വാസികളും എല്ലാ മതങ്ങളെയും ബഹുമാനിച്ച് ജീവിക്കുകയാണ് വേണ്ടത്. എല്ലാ മതത്തിൻ്റെയും സാരമൊന്നാണെന്നും ആരും തിരിച്ചറിയുന്നില്ല. പല മതസാരമേകമെന്നു പാരാതെ, എന്നറിയാതെ ആരും പല മതസാരമേകമാണെന്ന് ആരും അറിയുന്നില്ല. ഇത് പഠിപ്പിക്കുവാൻ ആരും സന്നദ്ധമാകുന്നില്ല. ഓരോ മതവും അവരവരുടെ മതമാണ് വലുതെന്ന് പറഞ്ഞ് വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിച്ച് ഇതര മതങ്ങളോട് സ്പർദ്ധയും അസൂയയും വിദ്വേഷയും ഉണ്ടാക്കുന്നു. ഇതാണ് മതാന്ധത. ഇത് കൂടുമ്പോൾ വ്യക്തികൾ തമ്മിൽ, സമുദായങ്ങൾ തമ്മിൽ, രാഷ്ട്രങ്ങൾ തമ്മിൽ മത്സരിക്കാനും മതം മനുഷ്യൻ്റെ നന്മയ്ക്ക് പകരം മതം തിന്മയായി മാറുന്നു. അതുകൊണ്ട് ഗുരു പിന്നെയും പറയുന്നു, സകല മതസാരവും ഒന്നാണെന്ന് മതം വിശ്വാസികളെ പഠിപ്പിക്കണം. പല മതസാരമെന്നു പാരാതെ, പല മതസാരം ഒന്നാണെന്ന് അറിയാതെ ഓരോ വിശ്വാസിയും തൻ്റെ മതത്തിൻ്റെ സാരം തന്നെയാണ് ഇതര മതത്തിൻ്റെ സാരമെന്ന് തിരിച്ചറിയണം. എല്ലാ മതത്തിൻ്റെയും സാരം ഒന്നാണെന്ന തത്വമാണ് ഗുരു ഉദ്ബോധിപ്പിക്കുന്നത്. ലോകത്തിൽ തരുന്ന ഏറ്റവും വലിയ സംഭാവനയാണ് ഗുരു ലോകത്തിന് തന്ന ഏറ്റവും വലിയ സംഭാവനയാണിത്. അതായത് സശരീരനായിരിക്കുമ്പോൾ തന്നെ, ഗുരു സശരീരനായിരിക്കുമ്പോൾ തന്നെ ഗുരുദർശനത്തെ വാഴ്ത്തിപ്പാടാതെ ഒരു മഹാത്മാവും ഉണ്ടായിരുന്നില്ല. ഇതാണ് ഗുരു നമുക്ക് തരുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹം, എല്ലാവരെയും ഒന്നായി കാണുക എന്നുള്ളത്. ലോകം ഇന്നും എന്നും ഉൾക്കൊള്ളേണ്ട മഹത്തായ ആശയമാണ് ഗുരു ഈ ശ്ലോകത്തിലൂടെ ലോകത്തിന് നൽകുന്നത്. അതായത് ഇതൊരു മന്ത്രമായിട്ട് തന്നെ ലോകത്തിന് ഏറ്റവും വലിയ സംഭാവനയാണ് ഈ ഒരു മന്ത്രം, പല മതസാരം ഏകമാണെന്നുള്ള മന്ത്രം. ഇനി ഉലകിൽ ഒരാനയിൽ അന്ധനെന്ന പോലെ, അന്ധന്മാർ ആന കണ്ട പോലെ എന്നൊരു ചൊല്ല് മലയാളത്തിലുണ്ട്. ഇവിടെ ഗുരു പറയുന്നു, അന്ധന്മാർ ആനയെ കണ്ടതുപോലെ ഓരോരുത്തരും മതത്തെ കാണുന്നു. ഓരോരുത്തരും എങ്ങനെയാണോ മതത്തെ അനുഭവിക്കുന്നത് അത് വെച്ച് മതം ഇന്നതാണെന്ന അഭിപ്രായം പറയുന്നു. ആനയെ അന്ധന്മാർ കണ്ട കഥ എല്ലാവർക്കും അറിയാലോ.
ആന ഒരൊറ്റ ജീവിയാണ്. അന്ധന്മാർ അത് കാണുന്നില്ല. ഒരന്ധൻ വാലിൽ തപ്പി നോക്കിയപ്പോൾ പറഞ്ഞു, ആനയൊരു ചൂല് പോലെയാണ്. വേറൊരന്ധൻ കാലിൽ തപ്പി നോക്കി, അപ്പോൾ അവൻ പറഞ്ഞു ആന തൂണുപോലെയാണെന്ന്. ചെവിയിൽ തൊട്ട് നോക്കിയവൻ പറഞ്ഞു ആന ഒരു മുറം പോലെയായിരിക്കുന്നു എന്ന്. ഇങ്ങനെ ആനയുടെ പല അംഗങ്ങളിലും തൊട്ട് തൊട്ട് ആന ഇന്നതാണ് ഇന്നതാണെന്ന് അന്ധന്മാർ പറയുന്നു. അവന് അറിയാവുന്ന ഘടനയോട് ചേർത്ത് വെച്ച് അവൻ സ്പർശിച്ച ഭാഗത്തെ അനുഭവം വിലയിരുത്തി അതാണ് ആനയെന്നവർ സമർത്ഥിക്കുന്നു. ഇതുപോലെയാണ് മതമെന്ന ഏകമായ ഘടനയുടെ ഒരു ഭാഗമറിഞ്ഞവൻ അതാണ് ശരിയെന്ന് ശഠിക്കുന്നു, മറ്റൊരു ഭാഗം അറിഞ്ഞവൻ അതാണ് ശരിയെന്ന് ശഠിക്കുന്നു. ഇങ്ങനെ ഇവർ വഴക്കുകൂടുന്നു. ചെവിയിൽ തപ്പിയ അന്ധൻ ആനയെ ഒരിക്കലും തൂണുപോലെയാണെന്ന് പറയാൻ പറ്റില്ല. അതുപോലെ വാലിൽ തപ്പിയ അന്ധൻ അവനറിയാം അത് ആന ചൂലുപോലെയാണ്, അവൻ തൂണുപോലെയാണെന്ന് ഒരിക്കലും വിശ്വസിക്കില്ല, അംഗീകരിക്കില്ല. ഇതുപോലെ ഹിന്ദു പറയുന്നു അവൻ്റെ മതമാണ് ശ്രേഷ്ഠം, എല്ലാം സനാതന ധർമ്മത്തിൽ നിന്ന് വന്നതാണെന്ന്. മുസ്ലിം പറയുന്നു അവൻ്റെ മതമാണ് ശ്രേഷ്ഠം. ഇങ്ങനെ തുടർന്നാൽ മറ്റൊരു മതത്തെയോ മതവിശ്വാസികളെയോ ഉൾക്കൊള്ളാൻ നമുക്ക് പറ്റില്ല. അതായത് ഇന്ന് കേരളത്തിൻ്റെ അവസ്ഥ, രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടാക്കി വെച്ച മതസ്പർദ്ധ, മതത്തിൻ്റെ പേരിൽ കാട്ടിക്കൂട്ടുന്ന അതിക്രമങ്ങൾ ഗുരുവിൻ്റെ ഏകമതസാരമെന്ന ആശയം ഉൾക്കൊള്ളാത്തത് കൊണ്ടാണ്. മതത്തിനു വേണ്ടി വാദിക്കുന്നവർ ഈ അന്ധന്മാർക്ക് സമാനമാണെന്ന് സാധാരണ ജനങ്ങൾ തിരിച്ചറിയണം. മതങ്ങളെ വിശ്വസിക്കാം, പക്ഷേ ഇതര മതങ്ങളെ തരം താഴ്ത്തുവാനോ അപകീർത്തിപ്പെടുത്തുവാനോ തൻ്റെ മതത്തെ പുകഴ്ത്തി പറയുവാനോ പാടുള്ളതല്ല. മതം മനുഷ്യന് ആവശ്യമാണ്. മതത്തിൻ്റെ നന്മയെ വിനിയോഗിക്കാം. മതത്തെ സ്വീകരിക്കാത്തവർ അതുപോലെ അങ്ങനെ ജീവിക്കട്ടെ, തെറ്റില്ല. തൻ്റെ മതമാണ് ശ്രേഷ്ഠം എന്ന് സ്ഥാപിക്കാൻ അന്ധന്മാർ പലവിധ യുക്തി പറയുന്നു. പലവിധ യുക്തി പറഞ്ഞു പാമരന്മാർ അലവതു. തൻ്റെ മതമാണ് ശ്രേഷ്ഠമെന്ന് സ്ഥാപിക്കാൻ അന്ധന്മാർ പലവിധ യുക്തി പറയുന്നു. നമുക്ക് വ്യക്തമായ മതബോധമുണ്ടാകണമെന്ന് ഗുരു നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു. ഗുരു മതത്തെക്കുറിച്ച് കൂടുതലായി പഠിപ്പിച്ചിട്ടുണ്ട്. ശിഷ്യരോട് പലവിധ സംഭാഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. മതത്തിന് ഗുരു പറയുന്നു, മതത്തിന് രണ്ട് ഘടനയുണ്ടെന്ന്, ബാഹ്യ ആഭ്യന്തര ഘടന. ആഭ്യന്തരമാണ് മതത്തിൻ്റെ സാരം. അതിൽ എല്ലാ മതവും ഒന്നാണ്. എവിടെയാണ് ഭിന്നതയായി തോന്നുന്നത്? എല്ലാ മതങ്ങളും അനുവർത്തിച്ചു വരുന്ന ആചാര രീതിയിലാണ് ഭിന്നതയുണ്ടാകുന്നത്. എല്ലാ മതങ്ങൾക്കും പല മതങ്ങൾക്കും പല ആചാരങ്ങളുണ്ട്. വ്യത്യസ്തമായ ആചാരങ്ങൾ ഉള്ളതുകൊണ്ടാണ് വ്യത്യസ്തമായ മതങ്ങളുണ്ടെന്ന് മനുഷ്യൻ ചിന്തിക്കുന്നത്.
ഒരിക്കൽ CV Kunhiraman മുതലായ സാമുദായിക നേതാക്കന്മാർ, ഗുരുവിൻ്റെ ശിഷ്യർ തന്നെ, അവർ ഹിന്ദുമതത്തിൽ നിന്ന് ക്രിസ്തുമതത്തിലേക്ക് മതപരിവർത്തനം ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ ഗുരു ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ മതപരിവർത്തനം ചെയ്യുന്നതെന്ന്? അപ്പോൾ അവർ പറയുന്നത് ഇതാണ്: ഹിന്ദുമതത്തിൽ ശക്തമായ ജാതീയമായ വേർതിരിവ് കൊണ്ട് നമുക്ക് ഒരു ഗുണവുമില്ല, അവഹേളന മാത്രമാണുള്ളത്. തൊട്ടുകൂടാ തീണ്ടിക്കൂടാ എന്ന ശക്തമായ ആചാരം ഹിന്ദുമതത്തിൽ മാത്രമാണുണ്ടായത്, ലോകത്തിലെവിടെയുമില്ല. ഉച്ചനീചത്വങ്ങൾ ഉണ്ടാവുകയും ജാതിയിൽ കുറഞ്ഞവരെ കാണുന്നത് പോലും പാപമാണെന്ന് പറയുകയും കുറഞ്ഞവർക്ക് സ്വാതന്ത്ര്യം നിഷേധിക്കുകയും ചെയ്തപ്പോൾ ഈ മതത്തിൽ തുടരുന്നത് ശരിയാണെന്ന് തോന്നുന്നില്ല ഗുരുവേ. അങ്ങനെ അവർ മതപരിവർത്തനം ചെയ്യാൻ തീരുമാനിച്ചു. അതായത് അവർ പിന്നെയും പറയുന്നു, ഹിന്ദുമതം മേലെ തട്ടിൽ നിന്നവർക്ക് മാത്രമേ പ്രയോജനമുള്ളൂ. അതെ, അന്നത്തെ കാലം അങ്ങനെ തന്നെയായിരുന്നു. അത്രയും അധപ്പതിച്ച ഒരു കാലഘട്ടമായിരുന്നു ആ സമയത്ത്. ഇതൊരു അവഹേളനമാണ് എന്ന്. അതായത് അപ്പോൾ ഗുരുവിൻ്റെ ഉത്തരം എന്താണെന്ന് നമുക്ക് പഠിക്കാം. ഗുരു പറയുന്നു, നിങ്ങളുടെ മതത്തിൽ ഉറച്ചു നിന്ന് അതിൽ വേണ്ട പരിവർത്തനം, മനുഷ്യ നന്മയ്ക്ക് വേണ്ട സാമൂഹിക പരിവർത്തനം നമുക്ക് ഉണ്ടാക്കാൻ ശ്രമിക്കാം എന്നുള്ളതാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം മതം, ക്രിസ്തുമതം ഇവിടെ പോഷിക്കാൻ കാരണം ഹിന്ദുമതത്തിലെ ഇത്തരം ജാതീയമായ ഉച്ചനീചത്വങ്ങളുടെ നിരർത്ഥകമായ വിവേചനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. വിവേചനം അനുഭവിച്ചവർ ഇതര മതത്തിൽ ചേക്കേറി, അവർക്കത് ഗുണം ചെയ്തു. ക്രിസ്ത്യാനികൾ ഇവിടെ കണ്ട ഇപ്പോഴുള്ള ക്രിസ്ത്യാനികൾ ജെറുസലമിൽ നിന്ന് വന്നവരല്ല, ഇസ്ലാമികൾ അറബി രാജ്യങ്ങളിൽ നിന്ന് വന്നവരല്ല, ഇവരെല്ലാം ഇവിടെ ഉണ്ടായിരുന്നവരാണ്. ഹിന്ദുമതത്തിൽ അവർ അനുഭവിച്ച തിക്താനുഭവത്തിൻ്റെ ഫലം അവർ ഇതര മതത്തിൽ ചേക്കേറി. സന്തതി പരമ്പരയ്ക്ക് ഈ ജാതിമത വ്യവസ്ഥ ഗുണം ചെയ്യില്ല എന്ന് മനസ്സിലാക്കി മറ്റു മതത്തിൽ ചേക്കേറി. അപ്പോൾ മറ്റു മതങ്ങൾ ശക്തിപ്പെട്ടു. അവർ വിശ്വാസികൾക്ക് വിദ്യാഭ്യാസം കൊടുത്തു, തൊഴിലവസരങ്ങൾ ഉണ്ടാക്കി, അവർ ശക്തിപ്പെടുത്തു. ഭരണഘടനയിൽ ന്യൂനപക്ഷത്തിന് കൊടുത്ത ആനുകൂല്യങ്ങളും അവർ സ്വീകരിച്ചു. ഇതെല്ലാം ന്യൂനപക്ഷ മതങ്ങൾ ശക്തിപ്പെടാൻ കാരണമാണ്. സാമൂഹിക സുരക്ഷിതത്വം വിശ്വാസികൾക്ക് കൊടുത്തും അധ്വാനവും സംഘടിത ശക്തിയുമാണ് ഈ ന്യൂനപക്ഷം ശക്തിപ്പെടാൻ കാരണം എന്ന് ഈ ഭൂരിപക്ഷം മനസ്സിലാക്കുന്നില്ല എന്നതാണ് കാരണം. ഭൂരിപക്ഷം ഹിന്ദുക്കളാണെങ്കിലും മന്ത്രിമാരുടെ കൂട്ടത്തിൽ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും കൂടുതലാണ്. ഒരിക്കൽ ഒരു മന്ത്രി വിഷയം ഉണ്ടായപ്പോൾ, നിയമസഭയിൽ ഒരു മന്ത്രി വിഷയം ഉണ്ടായപ്പോൾ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത് ഇങ്ങനെയാണ്: ഞങ്ങളെല്ലാം ജനങ്ങളുടെ വോട്ട് നേടി വന്നവരാണ്, നിയമസഭയുടെ ഓട് പൊളിച്ച് വന്നവരല്ല എന്ന്.
കാരണം ഇസ്ലാം മന്ത്രിമാരുടെ അംഗങ്ങൾ കൂടുതലായി, അതിനനുസരിച്ച് അവർക്ക് അധികാരം കൊടുത്തേ പറ്റൂ. ജനാധിപത്യ വ്യവസ്ഥയിൽ അവർ ഇവിടെ ജയിച്ചു വന്നതെങ്ങനെ എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. എന്തുകൊണ്ട് ഭൂരിപക്ഷ വക്താക്കൾക്ക് നിയമസഭയിൽ എത്താൻ പറ്റുന്നില്ല? അതാണ് ചിന്തിക്കേണ്ടത്. പരിഹാരമുണ്ടാക്കേണ്ടത് അവിടെയാണ്. ന്യൂനപക്ഷത്തിലുള്ളവർ വ്യക്തിജീവിതത്തിലും സാമൂഹിക ജീവിതത്തിലും അധികാരത്തിലും കടന്നു വന്നു എന്ന്, എങ്ങനെ വന്നു എന്ന് സാവധാനം ഇരുന്ന് ചിന്തിച്ച് കണ്ടു മനസ്സിലാക്കിയാൽ ഭൂരിപക്ഷത്തിനും നന്മയിലേക്കെത്താം, ശക്തിപ്പെടാം. അവർ ശക്തിപ്പെട്ടതിൽ വ്യാകുലപ്പെട്ട് വർഗീയത ഉണ്ടാക്കാനല്ല ഭൂരിപക്ഷം ശ്രമിക്കേണ്ടത്. ഗുരു പറയുന്നു, സഹവർത്തിത്വം, സാഹോദര്യമുണ്ടാവാൻ എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളണം. ജനസംഖ്യാനുപാതം എല്ലാ വിഭാഗങ്ങൾക്കും കിട്ടണം. മത അന്ധത വെച്ച് പുലർത്തരുത്. മതപ്രീണനം എന്നൊന്നും പാടില്ല. ഭൂരിപക്ഷം ന്യൂനപക്ഷങ്ങൾ ശക്തിപ്പെട്ടതെങ്ങനെയെന്ന് മനസ്സിലാക്കി അതുപോലെ ശക്തിപ്പെടാൻ ശ്രമിക്കുക. ഇസ്ലാം മതവിശ്വാസികൾ മദ്രസയിൽ പോയി പഠിക്കുന്നു. ക്രിസ്തു മതവിശ്വാസികൾ സൺഡേ ക്ലാസ്സിൽ പോയി പഠിക്കുന്നു. അവർ മതകൂട്ടായ്മയുണ്ടാക്കുന്നു. അതുകൊണ്ട് അവർക്ക് മതത്തിനോട് കൂറുണ്ടാകുന്നു. സാധാരണയല്ലേ അത്? ഹിന്ദു മതവിശ്വാസികൾ ഇങ്ങനെ വല്ലതും ചെയ്യുന്നുണ്ടോ? വേദം പഠിക്കുന്നുണ്ടോ? പഠിപ്പിക്കുന്നുണ്ടോ? ഉസ്താദുമാർ മദ്രസയിൽ പഠിപ്പിച്ചു കൊടുത്തോണ്ട് അവർ ശമ്പളം വാങ്ങുന്നു. നമുക്കും വേദം പഠിപ്പിക്കാമല്ലോ കുട്ടികളെ. അങ്ങനെ ഹിന്ദു മതവിശ്വാസികൾ ഒറ്റക്കെട്ടായി നിന്ന് കുട്ടിക്കാലം മുതലേ കുട്ടികളെ വേദം പഠിപ്പിക്കണം. ഹിന്ദുക്കൾ ഒന്നിക്കുന്നില്ല, സംഘടിക്കുന്നില്ല. എന്നിട്ട് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ് അവനവൻ്റെ ശക്തി കുറയ്ക്കുന്നു. ക്ഷേത്ര സംവിധാനത്തിൽ വേദം പഠിപ്പിക്കണമെന്ന് ഗുരു പറഞ്ഞതല്ലേ? ഇനി വേറെ ഒരു കാര്യം കൂടി ഗുരു പറയുന്നു. യഥാവിധത്തിൽ ആരും മതം മാറുന്നില്ല, ആചാരം മാത്രമേ മാറുന്നുള്ളൂ. ആചാരത്തിൽ മാത്രമേ മാറ്റം വരുന്നുള്ളൂ. മതം എന്നുള്ളതൊരു അഭിപ്രായം കൂടിയാണ്, അത് മാറുന്നതാണ്. നാം ഇന്നലെ വരെ മത്സ്യമാംസങ്ങളൊക്കെ കഴിക്കുന്ന ഒരാളെ പിന്നെ ഇന്ന് തൊട്ടിട്ട് ഞാൻ മത്സ്യമാംസമൊന്നും കഴിക്കുന്നില്ല, ഞാൻ എൻ്റെ അഭിപ്രായം മാറ്റുന്നു, ഞാൻ ഇനി ഒരു ജീവികളെയും കൊല്ലുന്നില്ല എന്നുള്ള എൻ്റെ ഒരു അഭിപ്രായം മാറ്റുന്നു. ഗുണം ചെയ്യുന്ന ആചാരം നമുക്ക് സ്വീകരിക്കുക എന്നാണ് ഗുരു നമുക്ക് പറഞ്ഞു തരും. ഗുണം ചെയ്യുന്ന ആചാരങ്ങൾ നമുക്ക് സ്വീകരിക്കാം. ഗുരു പറയുന്നു, പല മതസാരം ഏകമാണെന്ന തത്വത്തിൽ നാം അടിയുറച്ച് വിശ്വസിക്കണം. ഈ തത്വം ലോക നന്മയിലേക്ക് ലോകത്തെ നന്മയിലേക്ക് നയിക്കുന്നു. ഇന്നത്തെ മതത്തിൻ്റെ പേരിലുള്ള രക്തച്ചൊരിച്ചലിനുള്ള ഒരു സിദ്ധൌഷധമാണ് ഗുരുവിൻ്റെ ഈ മന്ത്രം. ഇത് തിരിച്ചറിഞ്ഞ് ലോകം സമാധാനത്തിലേക്ക് നീങ്ങട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഇതിന് ഗുരുവിൻ്റെ ആഗ്രഹമുണ്ടാകട്ടെ. ഗുരുവിനോടുള്ള ആദരവ് പ്രകടിപ്പിക്കുക കൂടിയാണ് ഏകമതസാരത്തിൽ നാം ഉറച്ചു നിൽക്കുക എന്നത്. ഹരി ഓം നമഃ ശിവായ.